ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുന്നേ നമ്മുടെ അബ്ദുറഹീമിന് വേണ്ടി മുപ്പത്തിരണ്ട് കോടി രൂപ നമ്മളെല്ലാവരും മലയാളികൾ ഒന്നിച്ച് സമാഹരിച്ചു. അതിനൊക്കെ ഒരു ഉത്തരമായിക്കൊണ്ട് ഇന്ന് ഒരുപാട് ഏറെ വിവാദങ്ങൾക്കും ഒരുപാട് ചർച്ചകൾക്കുമൊടുവിൽ വാദി വിഭാഗവും പ്രതിഭാഗം വിഭാഗവും ഒപ്പിട്ട് കഴിഞ്ഞ് ആ പണം സ്വീകരിച്ചു. ഒരു വലിയ സന്തോഷ വാർത്തയാണ് ഞാനിന്ന് പറയുന്നത്. ഈ ഒരു സന്തോഷത്തിലേക്ക് എത്തിപ്പെടുമ്പോൾ നമ്മൾ ഇതിൻ്റെ പിറകിൽ ഒരുപാട് ആളുകളുടെ പ്രവർത്തനത്തിൻ്റെ ഫലം തന്നെയായിരുന്നു ഈ ഒരു ഒരു വിജയം കണ്ടതും. കാരണം നമ്മൾ എല്ലാവരും അബ്ദുറഹീമിൻ്റെ ഉമ്മയുടെ ആ ഒരു മനസ്സ്, ആ ഉമ്മ എൻ്റെ മകനെ എങ്ങനെയെങ്കിലും ഇവിടേക്ക് എത്തിച്ചുകൊണ്ട ആരോടും ആ ഉമ്മക്ക് പരാതിയോ പരാധീനതകളോ ഉണ്ടായിട്ടില്ലായിരുന്നു. ആ ഉമ്മ പറഞ്ഞു, എൻ്റെ മകനെ എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ എത്തിച്ചുകൊണ്ട് റബ്ബേ. ഒരുപാട് ഒരുപാട് വിഷമത്തിലായിരുന്നു ഉമ്മ. ഈ ഒരു ആ ഉമ്മയുടെ വിളി ഒരുപാട് മനുഷ്യർ കേട്ടു. ഒരുപാട് മനുഷ്യരുടെ ഒരു വലിയ കേരള സ്റ്റോറി തന്നെ നിർമ്മിക്കാൻ കഴിഞ്ഞതാണ് അബ്ദുറഹീമിൻ്റെ ഈ ഒരു ഇത്രയും വലിയ ഒരു അവസ്ഥയിൽ നിന്ന് കുലക്കയറ് വാങ്ങിയിട്ടുള്ള അബദ്ധവശാൽ ഒരിക്കലും റഹീമിന് കഴിയാത്ത ജോലി, റഹീമിനെ അതിനെ നിർബന്ധിതമായി ജീവിത പ്രാരാബ്ധങ്ങളിൽ ആ ജോലി ഏറ്റെടുക്കേണ്ട സാഹചര്യങ്ങളൊക്കെയാണ് റഹീമിനെ ഇത്രയും അബദ്ധവശാലുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടത്. നമ്മൾ ഒരുപാട് നമുക്ക് ആശ്വസിക്കാം. ആ ഉമ്മയുടെ വിഷമം നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആ റഹീമിൻ്റെ റഹീമിന് വേണ്ടി ഒരുപാട് പണിയെടുത്ത ഒരുപാട് മനുഷ്യരുണ്ടായിരുന്നു. ഇതിന് അവസാന ഘട്ടത്തിൽ ബോച്ചയൊക്കെ ഒരുപാട് ഇതിനൊരു വലിയ ക്യാമ്പയിനുമായിട്ടൊക്കെ ദൈവം കൊണ്ടെത്തിക്കുകയായിരുന്നു ബോച്ചയുടെ രൂപത്തിൽ. ഇതിന് പിറകെ വർഷങ്ങളായിട്ട് ഇതിന് പിറകിലെ കഷ്ടപ്പെട്ടിരുന്ന മറ്റു അനേകായിരം വ്യക്തികളുണ്ട്. ഏതായാലും നമുക്ക് ഒരു വലിയ ആശ്വാസം, വലിയ സന്തോഷം എന്ന് തന്നെ പറയാം. ആ ഈ ഒരു വിഷയത്തിലൊക്കെ ഈ ഒരു ഇതിന് പിറകിൽ പ്രവർത്തിച്ച അഭിഭാഷകരും അത്തരത്തിലുണ്ടായിരുന്ന മറ്റുള്ള ഒരുപാട് പ്രവർത്തകരൊക്കെ ആത്മാർത്ഥ ഫലമായാണ് ഈ ഒരു അവസ്ഥയിൽ റഹീമിന് മോചനം ദൈവത്തിൻ്റെ വിധിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വലിയ പെരുന്നാളോടെ ഏകദേശമൊക്കെ റഹീം പുറത്തു വരും. ആ ഉമ്മയുടെ കണ്ണീരൊപ്പാൻ നമുക്കെല്ലാവർക്കും കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. റഹീമിൻ്റെ സാഹചര്യങ്ങൾ, റഹീമിനെ കൊണ്ടെത്തിച്ച നാൾ വഴികൾ നമ്മൾ ആലോചിക്കണം. ഇതുപോലെ അല്ലേ പല പ്രവാസികളും, നമ്മളറിയാത്ത ഒരുപാട് പ്രവാസികൾ ഇതുപോലെ ചില സാഹചര്യങ്ങളിൽ അകപ്പെട്ടിരിക്കാം. ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ പലപ്പോഴും പല മനുഷ്യരാണ് പുറത്തേക്ക് കൊണ്ടുവരാൻ നിയോഗമായി മാറുന്നത്. ഇതുപോലെ ഒരുപാട് മനുഷ്യർ, പല മനുഷ്യരും ജയിലറക്കുള്ളിൽ, ഇത് അറേബ്യയിലാണെങ്കിൽ അതുപോലെ മറ്റു പല രാജ്യങ്ങളിലും ജയിലറക്കുള്ളിലുണ്ടായിരിക്കാം. കരുതിക്കൂട്ടിയാണ് ഒരാളൊരു തെറ്റ് ചെയ്യുന്നത് എങ്കിൽ നമുക്കതിനെ ന്യായീകരിക്കാൻ ഒരു വശവുമില്ല. പക്ഷേ അബദ്ധവശാൽ റഹീമിനൊരിക്കൽ പോലും അറിയാത്ത ജോലി, മാസങ്ങൾ മാത്രമേ, മാസങ്ങളും ദിവസങ്ങളും മാത്രമേ റഹീം ആ വീട്ടിൽ ജോലിക്കെത്തിയിട്ടുള്ളൂ. ആ റഹീമിന് ഒരിക്കൽ പോലും അറിയാത്ത, അല്ലെങ്കിൽ അത്തരത്തിൽ വൈദഗ്ധ്യമായിട്ട് പഠിച്ച് ഒരു ഹോം നേഴ്സ് ചെയ്യേണ്ട ജോലിയായിരുന്നു റഹീം ജീ റഹീമിൻ്റെ ജീവിത പ്രാരാബ്ദം കൊണ്ട് ഏറ്റെടുക്കേണ്ടി വന്നത്. നമ്മളിവിടെ പല ഇതിലും ചിന്തിക്കുമ്പോൾ ഇതിനെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന പല ഫാസിസ്റ്റ് ചിന്താഗതിക്കാരൊക്കെ ഉണ്ടാവും. പക്ഷേ അവരോടൊക്കെ പറയാനുള്ളത്, ചില മനുഷ്യരുടെ സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ചിന്തിക്കണം. പല മനുഷ്യർക്കും പല സാഹചര്യങ്ങളിൽ അകപ്പെട്ട് പോവാറുണ്ട്. അത്തരത്തിൽ ഒരു വലിയ അദ്ദേഹത്തിൻ്റെ ഏകദേശം ഈ വളരെ ചെറിയ പ്രായത്തിൽ അദ്ദേഹത്തിന് ഉണ്ടായ സമയത്താണ് ജയിലിൽ അകപ്പെടുന്നത്. ഇന്നേക്ക് ഏകദേശം പത്ത് ഇരുപതോളം വർഷം അദ്ദേഹം ആ ജയിലറക്കുള്ളിൽ കഴിഞ്ഞ്, ആ ജയിലറക്കുള്ളിൽ കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഒരു കാലഘട്ടം കടന്നുപോയി. ഏതായാലും റഹീമിന് മോചനം ലഭിക്കും. ദിവസങ്ങൾ മാത്രമേ ഇനി നമ്മൾ കാത്തിരിക്കേണ്ടതുള്ളൂ. എല്ലാവരും എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ആ ഉമ്മക്ക്, ആ ഉമ്മയുടെ കണ്ണീരൊപ്പാൻ നമുക്ക് മലയാളികൾക്ക്, യഥാർത്ഥത്തിൽ മലയാളികൾ പ്രബുദ്ധ മലയാളികളാണെന്ന് പറയുമ്പോഴേ യഥാർത്ഥത്തിൽ ഇത്തരം ഒരു കാര്യത്തിലായില്ലേ നമ്മൾ ഒന്നിച്ച് നിന്ന് ഒരു മനുഷ്യന് വേണ്ടിയിട്ട് ഒന്നിച്ച് നിന്ന സാഹചര്യങ്ങൾ വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു സാഹചര്യമായിരുന്നു ഈ റഹീമിൻ്റെ വിഷയം. റഹീമിനു വേണ്ടിയിട്ട് ഒരുപാട് അഭിഭാഷകരും ഒരുപാട് ആളുകളും പണിയെടുത്തതിൻ്റെ ഒരു വലിയ ഫലം കണ്ടത് തന്നെയായിരുന്നു റഹീമിൻ്റെ മോചനത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. ഇനി അടുത്ത് തന്നെ ആ മോചനം നമ്മൾ കാണും. റഹീമിനെ നമ്മൾ കാണണം. ആ ഉമ്മ റഹീമും ഉമ്മയും തമ്മിൽ കാണുന്ന മനോഹരമായ കാഴ്ച നമ്മളെല്ലാവരും കാണാനും വേണ്ടി കാത്തിരിക്കുന്നവരാണ് ഓരോ മലയാളികളും.
ലോക മലയാളികളെ ഒന്നടങ്കം ഏറ്റെടുത്ത്, നമ്മൾ ചിന്തിക്കും അറേബ്യൻ മലയാളികൾ മാത്രമാണ് ഇതിന് പിറകിൽ, അല്ല, ലോക മലയാളികൾ മുഴുവൻ ഒന്നിക്കുകയായിരുന്നു റഹീമിനു വേണ്ടിയിട്ട്. ഏതായാലും റഹീമിൻ്റെ മോചനം അടുത്ത് തന്നെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും ആ ഉമ്മക്കൊരാശ്വാസമാവുമെന്ന് വീണ്ടും വീണ്ടും അറിയാതെ വീണ്ടും വീണ്ടും ഞാൻ ഒരുപാട് വികാരഭരിതനായിക്കൊണ്ട് പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം. അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.